ഞാനിങ്ങനെ നോക്കുക
മിമിക്രിയിലെ ഹാട്രിക്ക് കോഴിക്കോട് ജില്ലയിൽ.
എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോടല്ലേ? ആ, കോഴിക്കോട്. ആ, അത് ശരി. കൊള്ളാം മോനെ.
ആ,
ആ, ഇത്
നിഷാൻ മുഹമ്മദ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പൊ 10th.
ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ, വേറെ പരിപാടി ഉണ്ടോ?
ഇല്ല, മൂന്നാമത്തെ വർഷം വരുന്നേ.
അല്ല, അതല്ല, കളിക്കാറുണ്ടോ? ഫുട്ബോൾ കളിക്കലുണ്ടോ?
ഓ ഓ,
ഏത് കളിക്കാരനാ ഇഷ്ടം?
നെയ്മർ.
നെയ്മറയാളാ? അത് ശരി, നെയ്മറാ. നെയ്മർ ഏത് രാജ്യത്തിന്റെ ആളാണ്?
ബ്രസീൽ.
ബ്രസീൽ. അപ്പുറത്തുണ്ടല്ലോ വേറെയും കളിക്കാര്,
ആ, മെസ്സി ഉണ്ട്, റൊണാൾഡോ ഉണ്ട്.
അവരെ ആരെയും ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെടായിട്ടല്ല, അത് ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ നെയ്മറോടൊരു ഇഷ്ട സ്കില്ലുണ്ട്.
ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ വന്നൊരു കളിക്കാരനുണ്ടല്ലോ, യമാൽ.
ലാമിൻ യമാല.
ആ, നല്ല ഓർമ്മയുണ്ട് കളിക്കാരെ കുറിച്ചൊക്കെ, നല്ല ഓർമ്മയുണ്ട്. അപ്പം മോൻ കളിക്കണം, കളിയും വേണം ഇതും വേണം കേട്ടോ.
ഓ ഓ
വിട്ടേക്കരെ, അടുത്ത തവണയും ഞാൻ കാണും കേട്ടോ.
ഓ ഓ,
നല്ലോണം പഠിക്കണേ. ശരി.
ഒരു ഫോട്ടോ.
ഓ, അത് ശരി.
കലോത്സവം ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊപ്പം ഒരാൾ കൂടി ചേരുന്നുണ്ട്, തിരുവനന്തപുരത്തിന്റെ സ്വന്തം ആളെന്ന് പറയാവുന്ന Pannyan Raveendran സാർ. സാറേ, എങ്ങനെയുണ്ട് തലസ്ഥാനത്തെ ഒരു കലോത്സവം?
ഈ കലോത്സവത്തിന് മറ്റ് എല്ലാ കലോത്സവത്തിനും വ്യത്യസ്തയുണ്ട്. ഒന്ന്, കലോത്സവത്തിന് വരുന്ന ആളുകൾ അതിനായിട്ട് ആസ്വദിക്കാൻ വരുന്നതാണ്, അത് ശരിക്കും കാണാനും പഠിക്കാനും വരുന്നതാണ്. അതിൻ്റെ ഒരു ഗുണം സംഘാടക സമിതിക്കുണ്ട്. സംഘാടക സമിതി ഇവിടെ ഇഷ്ടംപോലെ സ്ഥലം കൊടുത്ത സ്റ്റേജുകൾ, മറ്റ് മത്സരത്തിന് തർക്കമാണ്, ഇപ്പം തർക്കമില്ല. നമ്മൾ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കുന്നുണ്ടല്ലോ, അതിവിടെ എനിക്ക് തോന്നി. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഓരോ വിഭാഗത്തിനും മത്സരിക്കാൻ വരുന്നവർ നല്ല തയ്യാറെടുപ്പോടെ വരുന്നത്. അതുകൊണ്ട് ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്. അങ്ങനെ ഈക്വാലിറ്റി ഉള്ള കുട്ടികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നാളെ നമ്മുടെ നാടിന് ഇതൊരു വലിയ സമ്പത്തായിരിക്കും. കേരളത്തിൽ ഈ കുട്ടികൾ നമ്മുടെ ഭാവിക്കൊരു വലിയ വാഗ്ദാനമായിരിക്കും.
നമ്മളൊരു വടക്കൻ കേരളത്തിലെ കലോത്സവം തെക്കൻ കേരള കലോത്സവം നമ്മൾ നോക്കും, നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം സാർക്കുണ്ടോ? ആ രണ്ട് സ്ഥലത്തും സാറ് പങ്കെടുക്കാറുണ്ടല്ലോ.
അതെ, അതിൽ വ്യത്യാസം അവിടെ ഈ ജനങ്ങളുടെ ആധിക്യം കൂടും. ആ കൂടുന്നതിന് കാരണം ഇപ്പം എനിക്ക് മനസ്സിലായി. ഇവിടെ ഒരുപാട് സ്റ്റേജുണ്ട്, അവിടെ ഇത്രയും സ്റ്റേജുകളില്ല. അപ്പം ആളുകൾ മുഴുവൻ തിക്കി അവിടെ എത്തും. ഇവിടെ അതല്ല. പിന്നെ മറ്റൊന്ന്, അവർ കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ കലയുടെ എല്ലാ ഭാഗങ്ങളും ശരിക്കും പഠിക്കാനാണ്. ഇപ്പോൾ ഒന്നാമത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്താ, അവിടെയാണ് തെയ്യം, തിറ, മറ്റ് എല്ലാം അവിടെയുള്ളത്. പഞ്ചവാദ്യം മുതലുള്ള സകല വാദ്യമേളങ്ങളും പാട്ടും എല്ലാമുള്ള നാടതാ. അതിൻ്റെ ഒരു ഗുണം അത് കാണും. ഇപ്പോൾ പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട്, തഫമുട്ട്, ഉറുദു പാട്ട്, ഈ പാട്ടുകൾക്കൊക്കെ അവിടെ ഉണ്ടാകുന്നൊരു സ്വാധീനമില്ലേ, ആ സ്വാധീനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വരും. ഇവിടെ എല്ലാത്തിനും വരുന്നുണ്ട് ആളുകൾ, പക്ഷെ അവർക്ക് അവരെ കേന്ദ്രങ്ങളിൽ നേരെ പോവുക. ഈ വ്യത്യാസം കൊണ്ടാണ് ഈ ആളുകളുടെ ബാഹുല്യത്തിൽ ഒരു വ്യത്യാസമെന്ന് തോന്നുന്നത്. നല്ല കലോത്സവമാണ്. ഒരു തരത്തിലുള്ള കലോത്സവത്തിന് ഒരു അലമ്പ് എന്ന് പറയുന്ന ഒന്നുമില്ല. ആർക്കും എല്ലാവരും വരുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്, മത്സരിച്ചു കൂട്ടർ ജയിക്കുന്നത് തോക്കുന്നത്, ആർക്കും അതിൽ വലിയ ആക്ഷേപമില്ല. എല്ലാത്തിൻ്റെ കാര്യം എന്താ, എല്ലാം വളരെ കൃത്യനിഷ്ഠയോടുകൂടി നടക്കുന്നൊരു കലോത്സവമാണ് ഇത്.
പക്ഷെ ഞങ്ങൾ വരുമ്പോൾ സാർ ഇവിടെ ഫുട്ബോൾ കളിക്കാരെ തപ്പി നടക്കായിരുന്നല്ലോ.
ഞാൻ ഫുട്ബോളുമായിട്ടുള്ള ബന്ധമുള്ള ആളല്ലേ. ഫുട്ബോളാണല്ലോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് പ്രധാനം. ഫുട്ബോളിൻ്റെ കൂടെ എല്ലാം ആവാലോ. അതുകൊണ്ട് ഫുട്ബോൾ കളിക്കാരായ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ അടുപ്പാണ്. കാരണം അവർ നാളെ നമ്മളെ രാജ്യത്തിനൊരു കളിക്കാരനായി മാറട്ടെന്നാ. ഇപ്പോൾ കണ്ടില്ലേ സന്തോഷ് ട്രോഫിക്ക് പോയത്, എല്ലാം സന്തോഷ് ട്രോഫി ടീമിൽ കളിച്ചിരിക്കുന്നതിൽ 9 കളിക്കാർ അവർ ഈ കഴിഞ്ഞ തവണ മത്സരിച്ച ഇത് ISL, KSL. അതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ നാട്ടിലെ കുട്ടികൾ വിദേശത്തെ കളിക്കാരുമായി നന്നായി കളിച്ച് വിജയിക്കുക എന്ന് പറയുന്നത് നമുക്കതൊരു വലിയ അഭിമാനമുള്ള കാര്യമല്ലേ.
അപ്പം കലോത്സവ വേദിയിലും കായികവുമുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് ഉറപ്പല്ലേ. കലോത്സവത്തിൻ്റെ അകത്ത് ഈ കലയും അതുപോലെ തന്നെ നമ്മുടെ കളിയും എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതല്ലേ. അതിലൊരു പ്രത്യേകമൊന്നുമില്ല, അതിലൊരു തർക്കമില്ലല്ലോ നമുക്ക്. ഉണ്ടോ?
സാറ് പങ്കെടുത്തിരുന്നോ കലോത്സവ വേദിയിൽ?
ഞാൻ പങ്കെടുത്തിരുന്നു വളരെ ചെറുപ്പത്തിൽ, സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ. അന്ന് പങ്കെടുത്ത് അവിടെ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടി. ആ സമ്മാനം കിട്ടിയത് എൻ്റെ മനസ്സിനകത്ത് ഇന്നും ഒരു മായാത്ത ഒരനുഭവമാണ്.
എന്തായിരുന്നു സബ്ജക്റ്റ് ഓർമ്മയുണ്ടോ അന്നത്തെ?
അതുണ്ടല്ലോ, പണ്ട് ജവഹർലാൽ നെഹ്റുവിനെ പറ്റി നെഹ്റുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം ഞാൻ വായിച്ച്, അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ.
എന്താ ഒരു രണ്ട് വരി.
മകളെ ഈ ലോകം എന്ന് പറഞ്ഞ വ്യത്യസ്തകൾ നിറഞ്ഞതാണ് നെഹ്റുവിൻ്റെ വാക്കുകൾ. അത് വെച്ചുകൊണ്ട് ഞാനൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന് നല്ല കയ്യടി കിട്ടി, ഒന്നാം സമ്മാനം കിട്ടി. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.